ശരാബി ഹലോ
ഹലോ, മണവാളന്റെ ആളാണോ?
അതെ, മുംബൈയിൽ നിന്ന് ഞാനും മണവാളനും ഒന്നിച്ചാ വന്നത്. എന്തേ?
മണവാളനെ കസേര കൊണ്ടിരുത്താൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
സേഠ്ജി പറഞ്ഞു.
സേഠ്ജി പറഞ്ഞു? ആ കസേരല്ല?
അതെ.
ഇവൻ ഇത്രയും വലിയ ആളായ?
സൂര്യമണ്ഡലം ഉയർന്നിരിക്കുക.
മണവാളാടാ, ഇങ്ങോട്ട് വാടാ.
ഒരു മിനിറ്റ്.
ഇങ്ങോട്ട്.
ഇയാളാണോ മണവാളൻ? അയ്യേ.
എന്തേ എന്തേ എന്തേ?
അല്ല, അങ്ങോട്ട് ഇരിക്കാന്ന് പറയായിരുന്നു. ഹലോ, കളക്ടർ വന്നു, അങ്ങോട്ട് ഇരുത്തിക്കോ.
എടാ, നിന്നോടാ സിംഹാസനത്തിൽ ഇരിക്കാൻ പറയാൻ കാരണം എന്താ?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
നീയാ?
ഇത് കളക്ടർ സോമസുന്ദരം, ഇതാണ് മണവാളൻ.
Take it easy.
ഓ, ഞാൻ സേഠ്ജി തമ്മിൽ വർഷങ്ങളുടെ പരിചയ. ബൈ the by, എന്ത് ചെയ്യുന്നു?
Immoral traffic and video piracy of India. Thank you, thank you, thank you, thank you.
അതെ, മണവാളൻ പുള്ളിയുടെ പേരാ. ദാ ഇതാണ് പയ്യൻ.
ഇതാണ്.
നമസ്കാരം. ഞാനും അതാ വിചാരിച്ചത്, ഈ സേഠ്ജിക്ക് എന്ത് പറ്റിന്ന്.
ഒന്ന് മാറി. ഞാൻ ഈ കളക്ടറെ കളക്ടറെ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഈ സാധനത്തെ ഇപ്പൊ ആദ്യമായിട്ടാ നേരെ കാണുന്നത്. ഇതിപ്പം തൊട്ടാ സാധാരണ ഒരു വയറൻ അല്ലാതെ പോടാ.
പൊക്കെ, പൊക്കെ. പോകാനാ പറഞ്ഞത്.
ഇപ്പൊ
പോകാനല്ലേ പറഞ്ഞത്?
Cultural family.
വിവരം ഇല്ല, ഉയരോ ഇല്ല. അവരുടെ വിചാരം കളക്ടർ എന്ന് പറഞ്ഞാൽ വലിയൊരാളാണ്.